മൂകാംബിക അമ്മേ ശരണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. അമ്മയുടെ ആശീർവാദത്തോടെ അമ്മയുടെ അനുവാദം ചോദിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യണം അമ്മയെക്കുറിച്ച്. അമ്മയുടെ വിഗ്രഹ രഹസ്യങ്ങൾ അതിനെക്കുറിച്ചാണ്. എല്ലാം പൂർണ്ണമായിട്ടറിയില്ല, പക്ഷേ ഞാൻ കേട്ടറിഞ്ഞ കുറച്ച് അറിവുകൾ നിങ്ങളിലേക്ക് പങ്കുവെക്കാമെന്ന് തോന്നി. ഇതൊന്നും അറിയാതെയാണ് ഞാൻ മുന്നേ അമ്മയെ ദർശിക്കാൻ പോയിട്ടുള്ളത്. അറിഞ്ഞുകൊണ്ട് പോയപ്പോൾ അത് ഒരുപാട് സന്തോഷം നൽകി. അതുകൊണ്ട് തന്നെ ഇനി പോകാൻ പോകുന്നവർക്കും പോയവർക്കുമെല്ലാം അമ്മയുടെ ആ ഒരു വിഗ്രഹത്തിൻ്റെ മഹിമ ഒന്ന് എനിക്കറിയാവുന്നുള്ള രീതിയിൽ പറയുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. സ്വന്തം അമ്മയെക്കുറിച്ച് പറയാൻ ഒരു മകൾക്ക് മടി കൂടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മൂകാംബികാ ദേവി എൻ്റെ അമ്മയെ പോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അമ്മ ഇരിക്കുന്നത് പത്മാസനത്തിലാണ്. സിംഹമാണ് അമ്മയുടെ വാഹനം. കൈകളിൽ ശംഖും ചക്രവും ധരിച്ചിട്ടുണ്ട്. അമ്മയുടെ മുദ്രകൾ വരദ അഭയമുദ്രകളാണ് അമ്മ കൈകളിൽ ധരിച്ചിരിക്കുന്നത്. ഇനി അമ്മയുടെ ദൃഷ്ടിക്കുമുണ്ട് പ്രത്യേകതകൾ. അതായത് ഒരു ദൃഷ്ടി മുകളിലോട്ടും ഒരു ദൃഷ്ടി താഴോട്ടുമാണ് അമ്മയ്ക്ക് ഉള്ളത് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വരദമുദ്രയുള്ള കയ്യിലെ ദൃഷ്ടി മുകളിലോട്ടും അഭയമുദ്രയുള്ള കൈകളുടെ ദൃഷ്ടി താഴോട്ടുമാണ് അമ്മയ്ക്ക് ഉള്ളത്. അതായത് അമ്മയുടെ മുകളിലോട്ടുള്ള നേത്രം എന്താണ്? ജ്ഞാന ദൃഷ്ടിയുടെ നേത്രമാണ്, പ്രപഞ്ചത്തിന്റെ നന്മയ്ക്കുള്ളതാണ് കേട്ടോ അത്. അല്ലാതെ താഴോട്ടുള്ള നേത്രം എന്ന് പറയുന്നത് ഭക്തന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. പിന്നെ അമ്മയുടെ എന്ത് കർണാഭരണങ്ങൾ, അതായത് ചെവികളിൽ അമ്മ ധരിച്ചിരിക്കുന്നത് രണ്ട് ശ്രീചക്രങ്ങളാണ് കേട്ടോ. അത് രണ്ട് ശ്രീചക്രങ്ങളാണ്. മൂക്കൂത്തി എന്ന് പറയുന്നത് വജ്രത്തിന്റെ മൂക്കൂത്തിയാണ് അമ്മ ധരിച്ചിരിക്കുന്നത്. വളരെ പ്രകാശമയമാണ് അമ്മയുടെ മൂക്കൂത്തി. അത് മാത്രമല്ല അമ്മയുടെ കഴുത്തില് പച്ച നിറത്തിലുള്ള മരതക രത്നവും അമ്മ ധരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അമ്മയുടെ ഒരു രൂപം എന്ന് പറയുന്നത്. ശ്രീചക്രത്തിലാണ് ശങ്കരാചാര്യർ അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒരു മകളെപ്പോലെ പറയുന്നു എന്ന് മാത്രം. ഇതൊക്കെ എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് വർണ്ണിക്കാൻ നമ്മളാരും ആരുമല്ല. അമ്മയെ വർണ്ണിക്കാൻ ആർക്കും കഴിയുന്നതുമല്ല. അതുപോലെ തന്നെ അമ്മയുടെ മുന്നിൽ ഉള്ളതാണ് സ്വയംഭൂലിംഗം. അത് എന്താ പറയുക, ജ്യോതിർലിംഗമാണ് കേട്ടോ. സ്വയംഭൂ ജ്യോതിർലിംഗമാണ്. അതിൻ്റെ നടുക്കൂടെ ഒരു സ്വർണ്ണരേഖ രണ്ടായിട്ട് ഈ സ്വയംഭൂലിംഗത്തെ വിഭജിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്ത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരും മറുവശത്ത് ലക്ഷ്മി കാളി സരസ്വതിയുമാണ്. ഇതില് ശക്തിയും ശിവനുമാണ് കേട്ടോ. അതായത് ശക്തിയും ശിവനും. അപ്പോഴും ശക്തിയുടെ ഭാഗം കൂടുതലായതുകൊണ്ട് തന്നെയാണ് ആ സ്പ്ലിറ്റ് ചെയ്യുന്നതിൽ ശക്തിയുടെ ഭാഗം കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ ദേവിക്ക് പ്രാധാന്യം കൂടുതലായിട്ട് ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്.
അതുമാത്രമല്ല, ശങ്കരാചാര്യർ ആദ്യമായി തപസ് ചെയ്തത് ഈ ഒരു ജ്യോതിർലിംഗത്തിലാണ്. അപ്പോൾ ജ്ഞാനദൃഷ്ടിയും തെളിഞ്ഞ ഒരു രൂപമാണ് ദേവിയുടെ വിഗ്രഹമായിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ പ്രപഞ്ചത്തിലെങ്ങും കാണാൻ കഴിയാത്ത ദേവീ വിഗ്രഹവും അതുപോലെ സ്വയംഭൂലിംഗവുമാണ് ഇവിടെ ഉള്ളത്. ഗ്രഹണ സമയത്തും നട തുറക്കും, നേദ്യങ്ങളെല്ലാം ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ വളരെ വലിയൊരു പ്രത്യേകത. അപ്പോൾ എത്ര ശക്തി ഉണ്ടെങ്കിലാണ് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. ഗ്രഹണ സമയത്ത് എല്ലാ ക്ഷേത്രങ്ങളും എന്ത് ചെയ്യും? അടച്ചിടപ്പെടും. അപ്പോൾ ഇവിടെ ക്ഷേത്രം തുറക്കുകയും ചെയ്യും, നേദ്യം ഭഗവതിക്ക് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഭഗവാനും അമ്മയും നേരിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് മൂകാംബികാ ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരു വട്ടം ദർശനം ലഭിച്ചാൽ പോലും ആയിരം കോടി പുണ്യമാണ് ഇവിടുന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കേട്ടറിഞ്ഞതിനേക്കാളും വലിയൊരു സത്യമുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളത് മൂന്ന് നേരവും മൂന്ന് രൂപത്തിലായിരിക്കും ദേവി എന്നല്ലേ? പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. അമ്മ എപ്പോഴും മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി രൂപത്തിൽ തന്നെയാണ് ഇവിടെ ഭക്തർക്ക് ദർശനം കൊടുക്കുന്നത്. പല സമയത്തും പല രൂപത്തിലല്ല കേട്ടോ. അതും കേട്ടറിഞ്ഞൊരു വലിയ സത്യമാണ്. അപ്പോൾ ഇവിടെ ദർശനം നടത്തുക എന്നുള്ളത് പരമകോടി പുണ്യമാണ്. എല്ലാവർക്കും അവിടെ ദർശനം നടത്താൻ മൂകാംബിക ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ നാമത്തിൽ ക്ഷമ ചോദിക്കുന്നു. അമ്മേ നാരായണ.